ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസ്. അതിൽ ഇന്ന് ചോദ്യം ചെയ്തിരിക്കുന്ന ബിഗ് ബോസ് താരം, മുൻ ബിഗ് ബോസ് താരമായിരുന്ന ജിന്റോയെയാണ്. ജിന്റോയുടെയും ജോഷിയുടെയും ചോദ്യം ചെയ്യൽ ഇന്നത്തേത് പൂർത്തിയായിരിക്കുകയാണ്.
അതേസമയം കേസിൽ താൻ നിരപരാധി എന്നാണ് ജിന്റോ ആവർത്തിക്കുന്നത്. തസ്ലീമയുമായി പരിചയമുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ തസ്ലീമയ്ക്ക് പണം നൽകിയത് രണ്ട് തവണയാണ്. അപ്പോൾ അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞത് കൊണ്ടാണ് പണം കൊടുത്തതെന്നൊരു വാദവും ജിന്റോ പറയുന്നു.
ഉയർത്തുന്നുണ്ട്.
യെസ്
ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് എനിക്ക് പരിചയമുണ്ട്. കാരണം പുള്ളിക്കാരത്തി ഫാഷൻ ഷോയിലൊക്കെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുടെ കോൺടാക്റ്റിലുള്ള ഒത്തിരി ആൾക്കാരിവിടെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും ചെറിയ പൈസ സെൻഡ് ചെയ്താൽ പോലും. ഞാൻ പൈസ സെൻഡ് ചെയ്തതിന് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ആളുടെ അച്ഛന് സുഖമില്ല, കറക്റ്റ് തെളിവാട്ടോ, നിങ്ങൾ കേട്ടോ. ആളുടെ അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞ് കയ്യും കാലും പിടിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പൈസ ഇട്ട് കൊടുത്തു, ഒരു എണ്ണായിരം രൂപ.
ഒരു തവണയാണ് കൊടുത്തിട്ടുള്ളൂ.
പറഞ്ഞേക്ക്, ഒരു എണ്ണായിരം രൂപ കൊടുത്തു, ഒരു എണ്ണ കൊടുത്തുള്ളൂ. അത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം, അത് കഴിഞ്ഞപ്പോഴേക്കും പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പത്ത് ദിവസം ആയില്ല, അതിന് മുമ്പ് ചോദിക്കുക, രാവിലെ എന്നെ വിളിച്ചിട്ട് പറയാ അപ്പം മരിച്ചു എന്ന് പറയണം. അപ്പോൾ അപ്പം മരിച്ചു ഒരു ആയിരം രൂപ തരാം, വണ്ടിക്കാശിന് പോകാനാന്ന് പറയണം. അപ്പോൾ അത് തന്നെ ഞാൻ ആയിരം രൂപ ചോദിച്ചപ്പോൾ രണ്ടായിരം രൂപ കൊടുത്തു. ഇനി വേറെ ആൾക്കാരോടും ചോദിക്കണ്ട, നിങ്ങൾ നേരെ വിട്ടു പോകും, അപ്പം മരിച്ചല്ലേ എന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ട് അപ്പം മരിച്ച ഫോട്ടോ വരെ എനിക്ക് കിട്ടുന്നു. ഇത്രയും കാര്യം ഞാൻ ചെയ്തുള്ളൂ. എനിക്ക് ഒന്നും അറിയില്ല അങ്ങനത്തെ ആൾക്കാർ. ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാൻ ഈ സാധനത്തിന് ഇനി എവിടെ ആര് യൂസ് ചെയ്യാനാണെങ്കിലും ഞാൻ വിളിച്ചു പറയും.
യെസ്, ഈ കേസിന്റെ വിവരങ്ങൾ ഇന്ന് ജിന്റോയെ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാനുള്ളത് ഷാജഹാനാണ് ആലപ്പുഴയിൽ നിന്ന്.
യെസ് ഷാജഹാൻ.
ഷാജഹാൻ, തസ്ലീമ കൊടുത്ത മൊഴി പ്രകാരം ശ്രീനാഥ് ഭാസിയെയും ഷൈൻ ടോം ചാക്കോയെയും ഇന്നലെ ചോദ്യം ചെയ്തു. പക്ഷേ സിനിമാ നടന്മാർക്ക് ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ബന്ധമില്ല എന്നതാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ അന്വേഷണ സംഘം എത്തി നിൽക്കുന്ന നിഗമനം. ജിന്റോയുടെ കാര്യത്തിൽ ചോദ്യം ചെയ്യലിന് ശേഷം എന്തൊക്കെ വിലയിരുത്തലുകളുണ്ട്? കേസ് അന്വേഷണം ഏതൊക്കെ ഘട്ടത്തിലാണ്? തസ്ലീമയുമായി ബന്ധപ്പെട്ട ഇടനിലക്കാരിലേക്ക്, കണ്ണികളിലേക്ക് കൂടുതൽ ചോദ്യങ്ങൾ ഉത്തരങ്ങളിലേക്ക് എത്തുന്നുണ്ടോ അന്വേഷണ സംഘം?
അന്ന, വർഷ, എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ രാവിലെ രണ്ടുപേരെ ചോദ്യം ചെയ്യാനാണ്, സിനിമാ മേഖലയിലെ രണ്ടുപേരെ ചോദ്യം ചെയ്യാനാണ് തീരുമാനിച്ചത്. അതിൽ ജിന്റോ എത്തിയതാകട്ടെ ഉച്ചയോടുകൂടിയാണ്. ജോഷി രാവിലെ തന്നെ എത്തിയിരുന്നു. ഈ രണ്ടുപേരെയും ചോദ്യം ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ രണ്ടുപേരും മാധ്യമങ്ങളോട് തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കിയത്. ജിന്റോ പറയുന്നത് തനിക്ക് തസ്ലീമയെ അറിയും, പക്ഷേ അത് അവരുടെ കുടുംബകാര്യത്തിന് വേണ്ടി ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ തന്നോട് പണം ചോദിച്ചു, അങ്ങനെ പണം നൽകി എന്നാണ് പറയുന്നത്. പക്ഷേ ഇത്തരത്തിൽ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ച ശേഷം പുറത്തു വന്നിട്ട് പറഞ്ഞത് തന്നെ ഇതിൽ ഒരാൾ കുടുക്കിയതാണ്, ആ കുടുക്കിയ ആളെ തനിക്കറിയാം, അത് ഇപ്പോൾ താൻ അയാളെക്കുറിച്ച് പറയുന്നില്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ വലിയ ആളായിട്ട് മാറും, അതുകൊണ്ട് ഇപ്പോൾ അത് പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ജിന്റോ മടങ്ങിപ്പോയത്. നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട്, ഹൈബ്രിഡ് കേസുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിൽ നിന്നും അഞ്ചു പേരെയാണ് ചോദ്യം ചെയ്തത്. അതോടൊപ്പം തന്നെ സിനിമാ മേഖലയിൽ ഈ അഞ്ചു പേരെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ എറണാകുളത്ത് നിന്ന് തന്നെ എക്സൈസ് രണ്ട് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ തന്നെ ഈ ചോദ്യം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എക്സൈസിന് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഈ കേസിൽ ഇനിയും കൂടുതൽ ആൾക്കാരെ ചോദ്യം ചെയ്യാനുണ്ട് എന്ന് തന്നെയാണ് എക്സൈസിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് ലഭ്യമാകുന്ന സൂചന. ഇവരിൽ നിന്നും വളരെ വിലയേറിയ വിവരങ്ങളൊക്കെ തന്നെ എക്സൈസിന് ലഭിച്ചു കഴിഞ്ഞു. ഈ ഹൈബ്രിഡ് കഞ്ചാവുമായി ബന്ധപ്പെട്ട് ഇത് അന്താരാഷ്ട്ര ബന്ധമുള്ള ഒരു കണ്ണിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്ന തസ്ലിമയും അതോടൊപ്പം തന്നെ സുൽത്താനും ഒക്കെ തന്നെ. ഇവരുടെ കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ എക്സൈസ് ശേഖരിച്ചു കഴിഞ്ഞു. ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തു, തെളിവെടുപ്പുകൾ നടത്തി, സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. പക്ഷേ ഇതിൽ നിന്നെല്ലാം എക്സൈസിന് ബോധ്യമായ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യാൻ നടന്നത്. ഇനിയിപ്പോൾ സിനിമാ മേഖല മാത്രമല്ല, മറ്റ് ഒട്ടനവധി ആളുകളെ എക്സൈസ് ചോദ്യം ചെയ്ത് വരികയാണ്. നമുക്കറിയാവുന്നത് കൊണ്ട് മാത്രം ഈ സിനിമാ മേഖലയിലുള്ളവർ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ ചോദിച്ചു. മറ്റേ ഞാൻ ചോദിച്ചു, ഒരു മലയാളം സിനിമ
പക്ഷേ ഇവരെയൊക്കെ തന്നെ ഇനിയും ആവശ്യമെങ്കിൽ ചോദ്യം ചെയ്യും എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയാണ് എക്സൈസ് വിട്ടയച്ചിരിക്കുന്നത്. പക്ഷേ ഈ കേസിൽ മാത്രമാണ് ഇപ്പോൾ ഷൈൻ ടോമിനും അതോടൊപ്പം തന്നെ ശ്രീനാഥ് ഭാസിക്കുമൊക്കെ തന്നെ പങ്കില്ല എന്ന് പറയുന്നത്. മറ്റ് കേസുകളിലൊക്കെ തന്നെ ഇവർക്ക് പങ്കുണ്ട്.
പ്രകോപനമാണ് ഘട്ടമാണ്.
പക്ഷേ ഈ കേസിൽ അവർക്ക് എക്സൈസിന് ഇവർക്ക് ഇയാൾക്ക് ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്.
പലയിടത്തും ഭീകരാക്രമണം ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. പ്രകോപനം അതിർത്തിയിൽ തുടരുകയാണ്.
അതിനിടയിലാണിപ്പോൾ ഈ അവസാനം രണ്ടുപേരും ജോഷിയും അതോടൊപ്പം തന്നെ ജിന്റോയുമൊക്കെ ചോദ്യം ചെയ്തത്.
ചോദ്യം ചെയ്യുന്നവരുടെ
അപ്പോൾ സിനിമാ മേഖലയിലുള്ളവരെയൊക്കെ തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞു.
ഏത് തരത്തിലുള്ള പ്രതിരോധമാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്?
വേണ്ടി വന്നാൽ ഇനിയും കൂടുതൽ ആൾക്കാരെ ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അതും ചെയ്യും എന്ന് തന്നെയാണ് എക്സൈസ് പറയുന്നത്.
ആ മേഖല നിന്റെ, പിന്നെ നിന്റെ കയ്യിൽ നിന്ന് കൂടിയാണ്.
പക്ഷേ തങ്ങൾക്ക് ലഭിക്കേണ്ട വിവരങ്ങളെല്ലാം ലഭിച്ചു കഴിഞ്ഞു എന്നാണ് എക്സൈസിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ.
യെസ്, ഷാജഹാനാണ് വിവരങ്ങൾ നൽകിയത്. ആ.